U A ഇയിൽ മലയോര മേഖലകളിലും ഒമാനിൽ ബുറൈമി, നക്കൽ, സമായിനി തുടങ്ങിയ പ്രദേശങ്ങളിലുമാണ് ശക്തമായ മഴ പെയ്തത്. ഒമാനിൽ വാദികൾ കരകവിഞ്ഞ് റോഡുകളിലേക്ക് വെള്ളം എത്തിയതോടെ പലയിടത്തും ഗതാഗതം മുടങ്ങി. ഉച്ചയോടെയാണ് വിവിധയിടങ്ങളിൽ കനത്ത മഴ പെയ്തത്. നക്കൽ, അൽ അവാബി, റുസ്താഖ്, ബുറൈമി, ദങ്ക്, സമായിൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിച്ചു. മസ്കറ്റ്, സൗത്ത് ബാത്തീന, ദാഖിലിയ, ദാഹിറ ഗവർണറേറ്റുകളിൽ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അൽഹജർ പർവ്വതനിരകളിലും ഒമാന്റെ തീരപ്രദേശങ്ങളിലും മഴ പെയ്തേക്കുമെന്നാണ് മുന്നറിയിപ്പ്. മോശം കാലാവസ്ഥയെ തുടർന്ന് വിവിധയിടങ്ങളിൽ സ്കൂൾ പഠനം ഓൺലൈനിലേക്ക് മാറ്റി. യു എ ഇയിൽ Dubai, Sharjah, Ras al Khaimah, Fujairah, Al Ain മേഖലകളിൽ രണ്ടാം ദിവസവും മഴ തുടരുകയാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ കൂടുതൽ ശക്തമായത്. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റ് വീശി. മോശം കാലാവസ്ഥ നാളെയും തുടരുമെന്നാണ് പ്രവചനം. മഴ തുടങ്ങിയതോടെ ഒമാനിലും യു എ ഇയിലും താപനിലയിലും വലിയ കുറവുണ്ട്. Mathrubhumi News, Dubai, Muscat.